അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, അമ്മ ഒരു വലിയ പ്രതീക്ഷയും ഒരു പ്രത്യാശയും ഒരു ധൈര്യവും എല്ലാറ്റിൻ്റെയും പര്യായമായിട്ട് അമ്മയെ കാണാൻ പറ്റത്തില്ലേ? ജനിച്ചു വീഴുന്ന കുഞ്ഞ് അതിൻ്റെ ലോകമല്ലേ അമ്മ? ഒരു ദൈവാനുഭവമല്ലേ അമ്മ എന്ന് പറയുന്നത്? ദൈവത്തെ ആരാ കാണിച്ചു തന്നത്? പ്രാർത്ഥിക്കാൻ ആരാ പഠിപ്പിച്ചത്? ഒരു വീഴുമ്പോഴും പോലും നമ്മൾ അമ്മയെന്ന് വിളിച്ചുകൊണ്ടാണ് വീഴുന്നത്. ഒരു സങ്കടം വരുമ്പോൾ അമ്മയെന്ന് പറഞ്ഞാൽ നമ്മൾ കരയുന്നത്, ഭയപ്പെടുമ്പോഴും അമ്മയെന്ന് പറഞ്ഞാൽ കരയുന്നത്. അമ്മ എന്തൊരു വലിയ പ്രത്യാശയാണ്. അമ്മ നമുക്ക് ഭൂമിയാണ്, അമ്മ നമുക്ക് ദൈവമാണ്, അമ്മ നമുക്ക് സ്വർഗമാണ്. എല്ലാം കൂടെ ചേർന്ന അനുഭവമല്ലേ? ഒരമ്മ നൽകുന്ന ആശ്വാസം, വാസ്തവം ദൈവം തരാൻ ആഗ്രഹിക്കുന്ന ആശ്വാസം മുഴുവൻ അവിടെയല്ലേ ഒഴുകുന്നത്. ഇഷ്ടമുള്ള ബൈബിളിലെ ഒരു ഭാഗം ചോദിച്ചാൽ ഞാൻ വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം. സൂര്യനെ ഉടയാടയാക്കിയ, ചന്ദ്രനെ പാദപീഠമാക്കിയ പന്ത്രണ്ട് നക്ഷത്രങ്ങളുള്ള ഒരു സ്ത്രീ സ്വർഗത്തിൽ വലിയ ഒരു അടയാളം കാണപ്പെട്ടു. സ്വർഗത്തിന്റെ അടയാളത്തിന്റെ പേര പരിശുദ്ധ മറിയം. സകലത്തിന്റെ ബലം സൂര്യന്റെ മേൽ, ചന്ദ്രന്റെ മേൽ, നക്ഷത്രത്തിന്റെ മേൽ, ആകാശത്തിന്റെ മേൽ അധികാരമുണ്ട് ഈ അമ്മയ്ക്ക്. ഭൂമിയിൽ, ഭൂമിയുടെ മേൽ ആ അമ്മയ്ക്ക് അധികാരമുണ്ട്. അധികാരമുള്ളൊരമ്മ. തിരുവചനം നമ്മൾ കാണുകയാണ്. തൊട്ട് മുമ്പിലത്തെ വാക്യം കൂടി പതിനൊന്ന് പത്തൊമ്പത്. സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു, അതിൽ അവിടുത്തെ വാഗ്ദാന പേടകം കാണാതായി. വാഗ്ദാന പേടകം, ഭൂമിയിൽ മനുഷ്യന് നൽകപ്പെട്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും. ചുമ്മാ ചോദിക്കട്ടെ, പരിശുദ്ധമ്മയ്ക്ക് എന്തിൻ്റെ കുറവാ ഉള്ളത്? പരിശുദ്ധമ്മയ്ക്ക് എന്തിൻ്റെ കുറവാ ഉള്ളത്? തുടങ്ങുന്നത് തന്നെ കൃപ നിറഞ്ഞവളെ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ധ്യാനം തന്നെ ആരംഭിച്ചത്. നിറവ മകൾ, കൃപയുടെ നിറവ്, എല്ലാറ്റിൻ്റെയും നിറവ്. എനിക്ക് തോന്നുന്നു മാതാവ് എന്തിന് എന്നെങ്കിലും എന്തിൻ്റെയെങ്കിലും ഒരു കുറവ് അനുഭവിച്ചെന്ന്. വാസ്തവം പറഞ്ഞ കുറവുകളിലൂടെ കടന്നുപോയൊരു വ്യക്തിയായ പരിശുദ്ധ മറിയം. അപ്പനെ അമ്മ നഷ്ടപ്പെടുക ഒരു വലിയ കുറവല്ലേ ജീവിതത്തിൽ? ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഏറ്റവും വലിയ കുറവെന്ന് ഉറ്റവരെ നഷ്ടപ്പെടുകയല്ലേ?
ഉറ്റവരെ നഷ്ടപ്പെട്ടവൾക്ക് എന്നാ കിട്ടിയ? സ്വർഗമാണ് കിട്ടുന്നത്. പിതാവായ ദൈവത്തിന്റെ മകള്, പുത്രനായ ദൈവത്തിന്റെ അമ്മ, പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ മണവാട്ടി. എന്തൊരു അഭിഷേകത്തിലേക്ക് ഈ പരിശുദ്ധമ്മയെ ദൈവം നയിച്ചുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമ്മ എന്ന ഒറ്റപ്പെട്ട വ്യക്തിയുടെ കഥയല്ല ഇവിടെ പറയുന്നത്. ഞാനും നിങ്ങളുമൊക്കെ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനു നഷ്ടങ്ങളൊക്കെ വരുന്നത് സ്വർഗത്തിന്റെ ലാഭങ്ങളായിട്ട്, സ്വർഗത്തിലെ ഇൻവെസ്റ്റ്മെന്റാന്നൊക്കെ നമുക്ക് ധ്യാനിക്കാൻ പറ്റുമോ? നഷ്ടങ്ങളിൽ വാവിട്ട് നിലവിളിക്കുന്നത് എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞ ഭ്രാന്ത് പിടിക്കുന്ന മനുഷ്യരെയൊക്കെ കണ്ടിട്ടില്ലേ? ഭ്രാന്ത് പിടിക്കാനുള്ള സമയമല്ല ഇത്, ദൈവത്തെ സ്തുതിക്കാനുള്ള സമയമാണെന്നൊക്കെ പരിശുദ്ധമ്മയെ നമ്മളെ പഠിപ്പിക്കുകയാണ്. വല്ലാത്ത ഭ്രാന്ത് പിടിച്ച സമയത്താണ് പാടിയത്, എൻ്റെ ആത്മാവ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായി ദൈവത്തിൽ ആനന്ദിക്കുന്നു. സത്യത്തിലെ സ്വർഗത്തിന്റെ പാട്ടല്ലേ, സ്വർഗത്തിലെത്തിയവരുടെ പാട്ടല്ലേ ഈ സ്തോത്രഗീതം. അമ്മ മാതാവ് നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്ന വിഷയമിതാ, സ്വർഗത്തിന്റെ രാജ്ഞിയായ മറിയം. സ്വർഗാരോപണ തിരുനാൾ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നമ്മൾ ആഘോഷിച്ചു. തൻ്റെ പുത്രന് ജന്മം നൽകിയ ആ അമ്മയെ, ആ സ്ത്രീയെ ഈ ഭൂമിയിൽ അഴുകാനായി ദൈവം അനുവദിച്ചില്ല. അഴുകാനുള്ളവരല്ല, ഡീജനറേറ്റ് ചെയ്യാനുള്ളവരല്ല നമ്മൾ നിത്യതയിലേക്ക്, ഇറ്റേണിറ്റിയിലേക്ക് കടന്നു പോകാനുള്ളത്. സ്വർഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ദൈവം നമ്മുടെ നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യത്തിനും സ്വർഗവുമായിട്ട് ഈ പറയുന്ന വചനം പോലും മുട്ടുന്നത് സ്വർഗത്തേലാന്ന് ഞാനൊന്ന് ധ്യാനിക്കുമ്പോൾ വലിയൊരു അഭിഷേകത്തിലേക്ക് നമ്മൾ കയറുകയല്ലേ? നമ്മളീ കേട്ടുകൊണ്ടിരിക്കുന്ന വചനം സ്വർഗത്തിൽ നിന്ന് മുഴങ്ങുന്ന, സ്വർഗം ആഗ്രഹിക്കുന്ന വചനമാണെന്ന് നമ്മൾ ധ്യാനിച്ചെടുക്കുമ്പോൾ സ്വർഗത്തോളം ഉയർന്നവള്, സ്വർഗത്തിന്റെ രാജ്ഞിയായിരിക്കുന്ന പരിശുദ്ധ മറിയം, അവള് സ്വർഗം തുറന്ന് കാത്തിരിക്കുക. ആരെയോ ഉള്ളൂ കാത്തിരിപ്പ. വാതിൽ തുറന്ന് നമ്മളെ നോക്കുന്നത് ആരെയോ പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ്. പരിശുദ്ധമ്മ സ്വർഗം തുറന്ന് നോക്കുന്നത് എന്തോ ആരെയോ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്, നമുക്ക് വേണ്ടിയുള്ള പ്രതീക്ഷ സ്വർഗത്തിലുണ്ട്. അമ്മ തുറക്കുന്ന വാതില്, അമ്മ തുറക്കുന്ന വാതില് അനുഗ്രഹത്തിന്റെ വാതിലായി മാറും. ഏഴ് ദിവസങ്ങൾ എനിക്കറിയാം, ഒരു സന്തോഷം തോന്നുന്നില്ല ഇന്നത്തെ ദിവസം. ദൈവമേ, എട്ട് നോയമ്പിന്റെ ഏഴ് ദിവസം എടുത്തല്ലോ, നന്നായിട്ട് ചെയ്യാൻ പറ്റി, പള്ളിയിൽ പോകാൻ പറ്റി, പ്രാർത്ഥിക്കാൻ പറ്റി, കൊന്തയെല്ലാം പറ്റി, നൊവേനയെല്ലാം പറ്റി, കുറച്ചു നേരം പ്രാർത്ഥിക്കാൻ പറ്റി, നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റി, അമ്മയെ കൂടുതൽ സ്നേഹിക്കാൻ പറ്റി. ഒരു വലിയൊരു ആനന്ദമില്ലേ? അത് സ്വർഗം തരുന്ന ആനന്ദമാണ്. ഒന്നിനും തരാൻ പറ്റാത്തൊരു ആനന്ദമാണ് നമ്മുടെ ഹൃദയത്തിലേക്ക്. നാളെ എട്ടാം തീയതി തിരുനാളിൻ്റെ അവസാന ദിവസമാണ്. എട്ടാം ദിവസം, എട്ട് നോമ്പിൻ്റെ അവസാന ദിവസമാണ്. നമ്മൾ ആ ശുശ്രൂഷയിലും കൂടെ പങ്കെടുത്ത് നന്നായിട്ട് ഒരുങ്ങുക. ഇന്നത്തെ ദിവസം വലിയൊരു ഒരുക്കത്തിൻ്റെതാവട്ടെ. സ്വർഗത്തോളം എത്തി നിൽക്കുന്ന, നിത്യതയോടെ എത്തി നിൽക്കുന്ന നമ്മുടെ യാത്രകളൊക്കെ സ്വർഗത്തിൻ്റെ വഴിയിലാണെന്ന് ധ്യാനിക്കാൻ പറ്റുമോ?
നമ്മുടെ നഷ്ടങ്ങളൊന്നും അതൊക്കെ നേട്ടങ്ങളാണെന്ന് നമുക്ക് ധ്യാനം. എനിക്ക് എനിക്ക് ജീവിതം ക്രിസ്തുവും അല്ലേ, എൻ്റെ എല്ലാം കുപ്പയായി ഞാൻ പരിഗണിക്കുന്നു എന്നൊക്കെ പൗലോസ് ഫിലിപ്പി ലേഖനത്തിൽ പറയുമ്പോൾ ഈ ഒരു അനുഭവം അല്ലേ, നേട്ടങ്ങളുടെ ഒരു കരുത്ത് അമ്മ മാതാവ് ഈ ദിവസം തരുന്നില്ലേ. വെളിപാടിൻ്റെ പുസ്തകം പറയുക, ഇതാ വാഗ്ദത്ത പേടകം, ഒരു വാഗ്ദാന പേടകമുണ്ട്. ആ വാഗ്ദാന അമ്മയിലുണ്ടായിരുന്ന സകല അനുഗ്രഹങ്ങളും അഭിഷേകങ്ങളും നമുക്ക് കിട്ടാനുള്ള. നമ്മൾ നമ്മുടെ യാത്രകൾ എങ്ങും എത്തിയിട്ടില്ല കേട്ടോ. നീ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിലായിരിക്കാനല്ല ദൈവം വിളിച്ചിരിക്കുന്നത്. ഇതിനേക്കാളും ആയിരം മടങ്ങ് ശോഭയുള്ള, സൂര്യനേക്കാളും ശോഭയുള്ള, ചന്ദ്രനേക്കാളും പ്രകാശമുള്ള, നക്ഷത്രത്തെക്കാളും തിളക്കമുള്ള ഒരു ജീവിതം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരുക്കിയിട്ടുണ്ട്. ഓരോ ദിവസത്തെയും നമ്മുടെ ആത്മീയ യാത്രകൾ, ആധ്യാത്മിക ജീവിതം നമ്മളെ ഉണർത്തേണ്ടത് ഈ ഒരു അനുഭവത്തിലേക്കാണ്. ഓ കർത്താവെ, എട്ട് നോമ്പിന്റെ അവസാന ദിവസത്തിലേക്ക് ഞങ്ങൾ കടന്നു വരാൻ പോകുമ്പോൾ ദൈവമേ, ഒരു ആത്മീയ ഉണർവിനെ പറ്റി ജീവിതത്തെ മുഴുവൻ നിത്യതയുമായിട്ട് ബന്ധപ്പെടുത്താൻ, ഈ ഭൂമിയിലെ നഷ്ടങ്ങളൊക്കെ ദൈവമേ സ്വർഗത്തിന്റെ നേട്ടങ്ങളാണെന്ന്, ഇവിടെ ഉണ്ടാകുന്ന പ്രതിസന്ധികളൊക്കെ ഞങ്ങൾക്ക് ചവിട്ടുപടികളാണ്, പ്രതിബന്ധങ്ങളല്ല, പ്രതിസന്ധികളല്ല എന്ന് അങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിക്കുകയാണല്ലോ. ജീവിതത്തെ അല്പം കൂടെ ധൈര്യത്തോടെ നേരിടുവാനായിട്ട് അമ്മ മാതാവ്, അമ്മയെന്ന രാജ്ഞി, അമ്മയെന്ന അത്ഭുതം, അമ്മയെന്ന അനുഗ്രഹം ഞങ്ങളെ മുമ്പോട്ട് നയിക്കുമ്പോൾ അമ്മ പാദങ്ങൾ, അമ്മയുടെ കാൽപ്പാടുകൾ നോക്കി നടക്കാൻ ഈ എളിയദാസരെ അനുഗ്രഹിക്കണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, സങ്കടപ്പെടുന്നവർ, തകർന്നവർ, തളർന്നവർ, മുറിവേറ്റവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. അമ്മ മാതാവിന്റെ മധ്യസ്ഥം തേടാം. ഏഴാമത്തെ ദിവസമാണ്. ഏഴ് നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങേ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.